ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഈ തക്കാളി ചമ്മന്തി വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതിലേറെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു തക്കാളി, കുറച്ച് കാന്താരി, 4 ചെറിയ ഉള്ളി, ഉപ്പ്. അപ്പോൾ അത് നമുക്കിത് ഈ ചമ്മന്തി, തക്കാളി ചമ്മന്തി നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ തക്കാളി ഒന്നിങ്ങോട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ മിക്സിയിൽ കറക്കാൻ. നെയ്ക്ക് കാന്താരി, 4 ചെറിയ ഉള്ളി, ഉപ്പ്. ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളെ ചമ്മന്തി നല്ലോണം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഒരു അരഞ്ഞു പോകും വേണ്ട, ഈ ഒരു പരുവത്തിലാട്ടോ. ഇതിന്റെ മണം തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കാന്താരീന്റെ ഇതും നല്ല ടേസ്റ്റാണിത്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും ഇതും കൂട്ടി തന്നെ വയറ് നിറച്ച് ചോറിന്. അങ്ങനെയൊക്കെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് പാർന്ന് കൊടുക്കാം. അതാ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചോറിന്റെ കൂടെ കൂട്ടി കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.